അഴീക്കൽ കപ്പലപകടത്തെ തുടർന്ന് കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. kochi, തൃശൂർ തീരങ്ങളിൽ എണ്ണ വ്യാപിക്കാൻ സാധ്യത മുൻനിർത്തിയാണ് ജാഗ്രതാ നിർദ്ദേശം. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകുന്നത് രാസവസ്തുക്കളും എണ്ണയും തീരത്തേക്ക് പടരുന്നതിന് കാരണമാകുന്നു.
കപ്പലിലെ കണ്ടെയ്നറുകളിൽ നാല് വിഭാഗങ്ങളിൽപ്പെട്ട അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകുന്നത് രാസവസ്തുക്കളും എണ്ണയും തീരത്തേക്ക് പടരാൻ കാരണമായി. മെയ് ജൂൺ മാസങ്ങളിൽ കടലിന്റെ ഒഴുക്ക് തെക്ക് ഭാഗത്തേക്കായതിനാൽ കണ്ണൂർ തീരത്തേക്ക് എണ്ണയും അവശിഷ്ടങ്ങളും ഒഴുകിയെത്താനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിൽ kochi, തൃശൂർ തീരങ്ങളിലേക്കാകും മാലിന്യങ്ങൾ ഒഴുകിയെത്തുക. കപ്പലപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ കടലിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധനയ്ക്കായി വെള്ളം പലതവണ ശേഖരിച്ചിരുന്നു. അൻപതിലധികം കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും രാസവസ്തുക്കളും കടലിലെ മത്സ്യങ്ങളുടെ ജനിതക ഘടന മാറ്റാൻ പോലും ശേഷിയുള്ള പദാർത്ഥങ്ങളുമാണ്. കേരള മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരം കണ്ടെത്താൻ കഴിയില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. എം എസ് സി എൽസ കപ്പൽ മുങ്ങിയത് സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും സിംഗപ്പൂർ കപ്പൽ കത്തിയത് തീരത്തിനാശങ്കയാണ്. ജനം, തിരുവനന്തപുരം.
കേരളതീരത്ത് അപകടത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ചരക്ക് കപ്പൽ ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നു. അറബിക്കടലിൽ കത്തിയമർന്ന വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പലിനെ kochi തീരത്ത് നിന്ന് മുപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ എത്തിച്ചു. നേരത്തെ ഇത് തീരത്ത് നിന്ന് ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ വരെ അടുത്തിരുന്നു. കൂടുതൽ രക്ഷാപ്രവർത്തകർ കപ്പലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, എങ്ങനെയാണ് ഈ പ്രക്രിയ?
നൽകുന്ന ഒരു വിവരമാണ് കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഈ വാൻഹായ് ഫൈവ് not ത്രീയെ ടഗ് കപ്പലുമായിട്ട് ബന്ധിപ്പിച്ചിരുന്നുവെങ്കിലും അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും kochi തീരത്തോട് അടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് kochi തീരത്തിന്റെ ഏകദേശം ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ അടുത്തുവരെയൊക്കെ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇന്നലെ വൈകിട്ടോടുകൂടി വീണ്ടും നാവികസേന ഹെലികോപ്റ്ററിൽ ഈ വാൻഹായ് ഫൈവ് not ത്രീയിൽ ഇറങ്ങി വീണ്ടും ഈ കപ്പലിനെ മറ്റൊരു കപ്പലുമായി ബന്ധിപ്പിക്കുകയും ഉൾക്കടലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ മുപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ ദൂരേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ കോസ്റ്റ് ഗാർഡ് പങ്കുവച്ച വിവരത്തിലുള്ളത്. അതിന്റെ വേഗത കുറവാണെങ്കിൽ, അതായത് പ്രതികൂല കാലാവസ്ഥയാണ് കടലിലുള്ളത് എന്ന് കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്നു. അതിനാൽ തന്നെ വേഗത കുറവാണെങ്കിലും എന്തായാലും ഇപ്പോൾ നിയന്ത്രണത്തിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു വിവരമാണ് നൽകിയിട്ടുള്ളത്. വൺ പോയിന്റ് ഫൈവ് നോട്ട്സ് വേഗതയിൽ ഇതിനെ ഉൾക്കടലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പിന്നീട് മംഗലാപുരത്തിന്റെ പരിധിയിലേക്കായിരിക്കും എത്തിക്കുക എന്നൊരു വിവരം കൂടി നൽകുന്നുണ്ട്. എന്തായാലും തീ നിയന്ത്രണത്തിൽ ആക്കാൻ പറ്റിയതും ഈ പ്രവർത്തനത്തെ ഏതായാലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സഹായകമാക്കുന്നുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥ പ്രതികൂലമാണ് എങ്കിലും കപ്പൽ ഇപ്പോൾ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ പന്ത്രണ്ടായിരം കിലോഗ്രാം രാസപ്പൊടികളൊക്കെ വിതറി ഇതിന്റെ മുകളിൽ വിതറി പൂർണ്ണമായിട്ടും പുക കൂടി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. തീയും നിയന്ത്രണത്തിലാണ്, നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇനി അതിൽ നിന്നും കറുത്ത പുകയാണ് ഉയരുന്നത്. അതുകൂടെ നിർവീര്യമാക്കാൻ വേണ്ടി ഡ്രൈ പൗഡർ വിതറാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ തീരത്തേക്ക് അടുക്കുന്നു എന്നൊരു ആശങ്ക കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മാറി ഈ ടഗ് ബോട്ടുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഉൾക്കടലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നു. അങ്ങനെ ഉൾക്കടലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വാൻഹായ് ഫൈവ് not three A. Veena.
Okay, ശരി.